മനസ്സത് ക്യാപ്ചർ ചെയ്യണം. Yes, thank you. We are very proud to say that കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ റാങ്ക് നേടിയിരിക്കുന്നത് CC യിലെ സ്റ്റുഡൻസ് ആണ്.
എനിക്കറിയാം, വയനാട്ടിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും പത്തനംതിട്ടയിൽ നിന്നും ഒക്കെ ഇന്നലെയുമായിട്ടും ഒക്കെ എത്തിച്ചേർന്ന ഒരുപാട് പേര്, ഫാമിലിയായിട്ടും ഒക്കെ എത്തപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവരെ എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഉറങ്ങിക്കൂടെ? ഇന്ന് പഠിക്കുന്നില്ലേ? വല്ലതും നടക്കുവോ? പഠിച്ചാ നിനക്ക് കൊള്ളാം.
ഉമാ മഹേശ്വരി നമ്മളുടെ ഒപ്പം ഈ വേദിയിലേക്ക് കടന്നു വരുന്നത് ഇത് CC യുടെ ഒരു അഹങ്കാരമാണ്.
സത്യം പറഞ്ഞാൽ എന്നെ കുറ്റം പറഞ്ഞവര്, കളിയാക്കിയവരുണ്ട്. അവരുടെ മുമ്പിൽ എനിക്ക് ജയിക്കണം എന്നുള്ള ഒരൊറ്റ വാശിയായിരുന്നു. എന്നെ കുറ്റം പറഞ്ഞവർ നാളെ എന്നെ ആദരിക്കുന്ന ഒരു ദിവസം വരും. അത് മാത്രം സ്വപ്നം കണ്ടുകൊണ്ടാണ് ഞാൻ പഠിച്ചത്.
We invite Soumya, ladies and gentlemen, through Zoom.
ലോകത്തിന്റെ എല്ലാ കോണുകളിലും CCയുടെ ഒരു സ്റ്റുഡന്റ് ഉണ്ട് എന്നുള്ളതിനൊരു വെളിപ്പെടുത്തലാണ് ഞാൻ നിങ്ങളിൽ നിന്ന്.
Low visibility candidates കാറ്റഗറിയിൽ ഒമ്പതാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ടാണ് we have Abhishek Shaju.
എനിക്ക് പരീക്ഷ പഠിക്കുന്ന സമയത്ത് പഠിച്ച് കുറച്ച് ക്ലാസ്സൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ഒരു ആപ്പുണ്ട്, ഞാൻ പേര് പറയുന്നില്ല, അവരുടെ പേര് പറയുന്നില്ല. അപ്പം എന്റെ കൂട്ടുകാർ പറഞ്ഞു, ആ ആപ്പിലൊന്ന് നീ ഒന്ന് വിളിച്ച് നോക്ക്, അവർ നല്ലോണം കോച്ചിങ് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആപ്പിൽ വിളിച്ചു. വിളിച്ചപ്പോൾ അവർ, ഞാൻ പറഞ്ഞു ഇങ്ങനെ കാഴ്ചയ്ക്ക് പ്രശ്നമുള്ള ഒരാളാണെന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ വിളിച്ച് എന്നെ ഒഴിവാക്കാൻ നോക്കി.
അവനെന്തായാലും ഈ നല്ല റാങ്ക് കിട്ടാൻ സഹായിച്ചതിന് ആയിരം ആയിരം നന്ദി.
ഇത് CCയുടെ മറ്റൊരു സ്വകാര്യ അഭിമാനം കൂടിയാണ്.
ഇരുട്ടെന്ന അന്ധതയിലൂടെ നടന്നു നീങ്ങിയ എന്നെ കൈപിടിച്ചു ദിവ്യപ്രകാശത്തിലേക്കാനയിച്ച എൻ ഗുരു കാരണവന്മാരുടെ തൃപ്പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു.
ഇവർക്ക് ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ക്ലാസ്സുകളൊക്കെ, കുറേ ക്ലാസ്സുകൾ നമ്മൾ കണ്ടു. അപ്പോൾ ക്രിസ്റ്റി എന്നോട് പറഞ്ഞു, അമ്മേ നമുക്ക് ഈ ക്ലാസ് സെലക്ട് ചെയ്യാം, ഇതിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് CCയിൽ ജോയിൻ ചെയ്തത്.